പുതിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഇക്കുറി വില്ലനായി മാറിയിരിക്കുന്നത് വിനു വിജയ്, ഇരയാകട്ടെ അനുമോള്. അനുമോള് ബിഗ് ബോസിൽ കയറിയപ്പോൾ തുടങ്ങിയ ആക്രമണം ബിഗ് ബോസ് തീർന്നപ്പോൾ അവസാനിച്ചു എന്നാണ് കരുതിയത്. പക്ഷേ അവസാനിച്ചിട്ടില്ല. ഉടനെ ഒന്നും അത് അവസാനിക്കുകയുമില്ല. അതങ്ങനെ കത്തിക്കയറുകയാണ്. അനുമോളോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പരിചയപ്പെട്ടൊരു വ്യക്തിയായിരുന്നു വിനു. വിനുവിനെ 16 ലക്ഷം രൂപ വാങ്ങി PR ചെയ്തയാളായിട്ടാണ് സോഷ്യൽ മീഡിയ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചത്. എങ്കിലും വിനു തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് PR ആയിട്ടല്ല, ORM എന്ന പേരിലായിരുന്നു. ORM എന്ന് വെച്ചാൽ എന്താണെന്ന് കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഉഴവടിക്കുന്ന 90% ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. ഒടുവിൽ വിനു തന്നെ അതിന്റെ ഫുൾ ഫോം കൂടി പറഞ്ഞു കൊടുത്തു. ORM എന്ന് വെച്ചാൽ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജർ എന്ന് വെച്ചാൽ അനുമോൾക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റിവിറ്റികളെ പോസിറ്റീവായി മാറ്റുകയും നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്നയാൾ. വിനു ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും മാലോകരാരും തന്നെ അത് വിശ്വസിച്ചില്ല. അവരാരും തന്നെ വിനുവിനെ ORM എന്ന് വിശേഷിപ്പിച്ചുമില്ല. അവരെല്ലാവരും പിന്നെയും പിന്നെയും PR PR എന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായാലും കഥയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അനുമോൾക്ക് വരുന്ന മുഴുവൻ നെഗറ്റിവിറ്റികളെയും പോസിറ്റീവാക്കി മാറ്റുവാൻ കോൺട്രാക്ട് പിടിച്ചയാൾ, അതേ ആൾ തന്നെ ഇപ്പോൾ അനുമോളെ നെഗറ്റീവാക്കി മാറ്റുവാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്നു. അപ്പോൾ പ്രേക്ഷകരായിരുന്നു ശരി എന്നിവിടെ തെളിയുകയാണ്. അതായത് നിങ്ങൾ ORM ആണെന്ന് പറഞ്ഞിട്ടും പ്രേക്ഷകരാരും വിശ്വസിക്കാതെ PR ആണ് എന്ന് തന്നെ അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിപ്പോൾ അങ്ങനെ തന്നെയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ആദ്യമായി അനുമോൾക്ക് വേണ്ടി സംസാരിക്കുവാൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോൾ തന്നെ ജനങ്ങൾ പറഞ്ഞു ഇയാൾ പഠിച്ച കള്ളനാണ് എന്ന്. അത് അങ്ങനെ തന്നെയായിരുന്നു എന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ചർച്ചകളിൽ എനിക്ക് നേരിട്ടറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പ്രശ്നങ്ങളുടെ തുടക്കം കുത്തിത്തിരിപ്പ് ബിന്നിയെ അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പ് സൈബർ ആക്രമണത്തിന് വിധേയമാക്കി എന്നുള്ള ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ആ പരാതി ബിന്നി വിനുവിനോട് നേരിട്ട് പറയുന്നു. അപ്പോൾ ബിനുവിന്റെ മറുപടി, നെഗറ്റീവ് കമന്റുകൾ പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തികൾ അവർ ചേർന്നുണ്ടാക്കിയ ഗ്രൂപ്പാണ് ബിന്നിയെ ആക്രമിച്ചത്. ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ അനുമോളുടെ ചേച്ചിയായിരുന്നു, അല്ലാതെ എനിക്കതുമായി യാതൊരു ബന്ധവുമില്ല. ഈ വാർത്ത പെട്ടെന്ന് പല വ്യക്തികളിൽ കൂടി പല രീതിയിൽ പ്രചരിച്ചു. പലരുടെയും ചെവിയിലെത്തിയതുപോലെ അനുമോളുടെ സഹോദരിയുടെ ചെവിയിലും ഈ വാർത്ത എത്തുന്നു. ഉടൻ തന്നെ അനുമോളുടെ സഹോദരി വളരെ സങ്കടത്തോടുകൂടി അനുമോളെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അനുമോൾ അത് കേട്ടപാടെ വിനുവുമായി സംസാരിക്കുന്നു, വഴക്കാകുന്നു, ഒടുവിൽ പിണങ്ങി പിരിയുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിന്നും വിനുവിനെ അൺഫോളോ ചെയ്യുന്നു, വിനു തിരികെയും അൺഫോളോ ചെയ്യുന്നു. പ്രശ്നങ്ങൾ അവിടെ കൊണ്ട് തീർന്നില്ല. അടുത്തൊരു ദിവസം ഒരു പ്രോഗ്രാമിൽ വെച്ച് അനുമോളോട് പ്രമുഖ യൂട്യൂബറായിരുന്ന ഹൈദരാലി ഈ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിനൊടുവിൽ കാര്യങ്ങളെല്ലാം തത്ത പറയുന്നത് പോലെ അനുമോൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയും വാർത്തകൾ പുറത്തു വന്നപ്പോഴേക്കും തീർച്ചയായിട്ടും അതിനൊരു മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായൊരു വിശദീകരണവുമായി വിനു രംഗത്തെത്തി.
വിനുവിന് താൻ ജെനുവിനാണ് എന്നുള്ള കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബറായ ഷെഫീന ബീവിയെ ഫോണിൽ അദ്ദേഹം കോണ്ടാക്ട് ചെയ്യുന്നു. അവരോട് കാര്യങ്ങളുടെ നിജസ്ഥിതിയൊക്കെ വെളിപ്പെടുത്തുന്നു. അതായത് ഷെഫീന ബീവിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ടാൽ അവരത് റെക്കോർഡ് ചെയ്യും, അടുത്ത നിമിഷം തന്നെ വീഡിയോയായി പുറത്തു വരും എന്ന് വിനുവിന് നല്ല ഉറപ്പുണ്ട്. അതിനാൽ തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം വിശദീകരിച്ചു. ആ വിശദീകരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
Okay okay okay. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തത് മാത്രമാണ് ഞാൻ പറയുന്നത്.
ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് പറയുന്നത്. അല്ല, അവരുടെ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്കെന്തിനാണ്? അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടമുണ്ടാവുമോ? ഷഫീന ബീവി ഒരു യൂട്യൂബറാണ്. ഇത്തരത്തിലുള്ള എല്ലാ ഉടായ്പകളും പുറത്തു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വിളിച്ചിട്ട് നിങ്ങളുടെ ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് പറയുന്നത്, അല്ലാതെ ഇതൊന്നും വീഡിയോ ആക്കാൻ വേണ്ടിയല്ല പറയുന്നത് എന്ന് പറഞ്ഞ ആ മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപേ പറഞ്ഞത്, പ്രേക്ഷകർ പറഞ്ഞിരുന്നു ഇയാൾ പഠിച്ച കള്ളനാണെന്ന്. അത് എന്തായാലും തെളിയിച്ചുകൊണ്ടാണ് തുടക്കം. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരോടത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് ഇതൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ഒക്കെ അയച്ചു. ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനുണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു. അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ.
അപ്പൊ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്.
ഇവിടെ വിനു ഈ പറയുന്ന കാര്യങ്ങളിൽ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ട്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ നടക്കുന്ന സമയത്ത് ഫാൻസ് ഗ്രൂപ്പുകൾ ധാരാളമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഈ ഗ്രൂപ്പുകളിലൊക്കെ അവർ പിന്തുണയ്ക്കുന്ന മത്സരാർത്ഥികളെക്കുറിച്ചും ആ മത്സരാർത്ഥികൾക്ക് എതിരായിട്ട് കളിക്കുന്ന മത്സരാർത്ഥികളെക്കുറിച്ചുമുള്ള ചർച്ചകൾ, ഇവർക്ക് വരുന്ന നെഗറ്റിവിറ്റി അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അപ്പോൾ തന്നെ എതിർ മത്സരാർത്ഥികൾക്ക് ഏത് തരത്തിലുള്ള ആക്രമണമാണ് നമ്മൾ അഴിച്ചുവിടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൂലങ്കൃഷമായിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. നമ്മൾ റിയാക്ഷൻ ചാനലുമായിട്ടിരിക്കുകയും ബിഗ് ബോസിന്റെ റിവ്യൂ പറയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ഗ്രൂപ്പുകൾക്കകത്തൊന്ന് കയറി പറ്റാനുള്ള ശ്രമങ്ങൾ എല്ലാ പ്രാവശ്യവും നടത്താറുണ്ട്.
അത് കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആ ഗ്രൂപ്പിൽ നിന്നും വോയിസ് ക്ലിപ്പുകൾ ചോർത്തിയെടുത്ത് നമ്മുടെ ചാനലിൽ കൂടി പുറത്തുവിട്ട് ആരെയും മോശക്കാരാക്കുവാൻ വേണ്ടിയല്ല. ആ ഗ്രൂപ്പുകൾക്കകത്ത് നമ്മൾ തുടരുന്നതിലൂടെ ഒട്ടനവധി ഇൻഫർമേഷനുകൾ നമുക്ക് ലഭിക്കും. അതിനാൽ തന്നെ ഈ പ്രമുഖരായ പല ആൾക്കാരുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, ആർമി ഗ്രൂപ്പുകളിൽ ഞാനുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, പല യൂട്യൂബേഴ്സും അതുപോലെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത വിഷയം, പല ഗ്രൂപ്പുകളും അങ്ങേയറ്റം ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ്. അവിടെ നിന്നാണ് ആഹ്വാനങ്ങളും കൽപ്പനകളും ഒക്കെ പുറപ്പെടുന്നത്. പ്രധാനമായും നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ അവരുടെ മത്സരാർത്ഥിയെയും ആ മത്സരാർത്ഥിക്കെതിരായും അനുകൂലമായും ഒക്കെ വീഡിയോകൾ ചെയ്യപ്പെടുന്നു, എവിടെയൊക്കെ പോളുകൾ ഇടുന്നു, ഇതൊക്കെ അപ്പോഴപ്പോൾ അണികൾ ഈ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. തുടർന്ന് പോളുകളാണെങ്കിൽ അതിൻ്റെ കീഴിൽ പോയി സ്വന്തം മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോൾ ചെയ്യുക, അനുകൂലമായിട്ടുള്ള വീഡിയോകളാണെങ്കിൽ അതിന് ലൈക്ക് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, നല്ല കമൻറ്റുകൾ ഇടുക. പ്രതികൂലമായിട്ടുള്ള വീഡിയോകളാണ് വരുന്നതെങ്കിൽ ആ വീഡിയോകളുടെ കീഴിൽ വ്യാപകമായി പോയി തെറി പറയുക, ആ ചാനലിനെ റിപ്പോർട്ടടിക്കുക, ഡിസ്ലൈക്ക് ചെയ്യുക. ഇതൊക്കെയാണ് ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട വിനോദങ്ങൾ. ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പല ഗ്രൂപ്പുകളിലും കയറിപ്പറ്റുവാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അനീഷിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നു, അക്ബറിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഷാനവാസ് ഗ്രൂപ്പിലുണ്ടായിരുന്നു, ആദില നൂറ ദമ്പതികളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അവർക്കാർക്കും നമ്മളൊരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് എന്നുള്ള കാര്യം അറിയുകയുമില്ല. അപരിചിതരായ ധാരാളം ആൾക്കാർ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളും ഒരപരിചിതനായി മാത്രം ആ ഗ്രൂപ്പിൽ തുടരുന്നു, അത്രമാത്രം. ഇവിടെ ഞാൻ കണ്ട അല്ലെങ്കിൽ എന്നെ വളരെയധികം ഇംപ്രസ് ചെയ്ത പ്രധാനപ്പെട്ടൊരു കാര്യം അനുമോൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഗ്രൂപ്പുകളാണ്. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഗ്രൂപ്പുകൾ ഞാനുണ്ടായിരുന്നു. ഒന്ന് CID Anumol and friends എന്ന് പറയുന്നൊരു ഗ്രൂപ്പ്. അവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ സൈലന്റായിട്ട് ഞാൻ വീക്ഷിക്കാറുണ്ട്, വരുന്ന പോസ്റ്റുകളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. വിനു മുൻപേ പറഞ്ഞതുപോലെ യാതൊരു തരത്തിലുള്ള ടോക്സിസിറ്റിയും ഈ ഗ്രൂപ്പുകളിൽ അനുവദിക്കില്ലായിരുന്നു. മറ്റുള്ള ഗ്രൂപ്പുകളുടെ പോലെ അല്ല ഇത്. അനുമോൾക്ക് വേണ്ടി പോസിറ്റീവായി സംസാരിക്കുക എന്നുള്ളതൊഴിച്ചാൽ അക്ബറിനെയോ ആര്യനെയോ ബിന്നിയെയോ അനീഷിനെയോ ആദില നൂറ എന്നീ വ്യക്തികളെയോ ആരെയും തന്നെ നെഗറ്റീവായി ഒന്നും പറയുവാൻ ഈ ഗ്രൂപ്പുകളിൽ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൽ തുടരുന്ന ആൾക്കാർ മറ്റെവിടെയെങ്കിലും പോയി നെഗറ്റീവ് കമന്റുകൾ ഇടുവാനും സമ്മതിക്കില്ല. ഇതൊരു പ്രഖ്യാപിത നിയമമാണ്. ആ നിയമം ഏതെങ്കിലും വ്യക്തി ലംഘിച്ചാൽ ആ കമന്റ് ഉടൻ തന്നെ അഡ്മിൻ റിമൂവ് ചെയ്ത് കളയും. ആ കമന്റ് എഴുതിയ ആൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും, വാണിംഗ് കൊടുക്കും. വീണ്ടും അത് ആവർത്തിച്ചാൽ അവരെ പുറത്താക്കും. ഇത് അനുമോളുടെ ഗ്രൂപ്പിൽ മാത്രം ഞാൻ കണ്ടൊരു പ്രത്യേകതയാണ് കേട്ടോ. ഒരാളെക്കുറിച്ചും അനാവശ്യം പറയുവാൻ ആ ഗ്രൂപ്പിൽ സമ്മതിക്കില്ല, ആരെയും ഡീഗ്രേഡ് ചെയ്യുവാൻ അനുവദിക്കുകയുമില്ല. വിനുവിന് അഭിമാനത്തോടെ പറയാം, ഈ ഗ്രൂപ്പുകളുടെയൊക്കെ നേതാവ് ഞാനായിരുന്നുവെന്ന്. ആ കാര്യത്തിൽ അയാളെ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്നാൽ ആ ഗ്രൂപ്പിൽ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിയെ പുറത്താക്കി. ആ ഒരു വ്യക്തി പുറത്തു പോയിട്ട് വേറെ പലരെയും ചേർത്തുകൊണ്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ നിന്നാണ് ബിന്നിക്കെതിരായിട്ട് ആക്രമണം നടന്നു എന്ന് പറയപ്പെടുന്നത്. ആ ഗ്രൂപ്പിനെ കുറിച്ചും എനിക്കറിയാം. ആ ഗ്രൂപ്പിൽ അനുമോളുടെ സഹോദരി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് പച്ചക്കള്ളമാണ്.
പക്ഷേ ഇവിടെ ഇപ്പോൾ അനുമോളുടെ സഹോദരി ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരുന്നു എന്നുള്ളതാണ് ചർച്ചയാക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് അനുമോളുടെ സഹോദരിയെ ആ ഗ്രൂപ്പിന്റെ അഡ്മിനാക്കി മാറ്റിയത്? അതെ, നമുക്ക് ഊഹിക്കാൻ കഴിയും. കുത്തിത്തിരിപ്പ് ബിന്നിയാണ്. ബിന്നിക്കെതിരെ മുൻപും ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് വളരെ അനിവാര്യമായ നിമിഷങ്ങളിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ബിന്നി കളിച്ചിട്ടുള്ള ഡേർട്ടി ഗെയിമുകൾ അത് നമുക്ക് പൊറുക്കുവാൻ പറ്റുന്നതല്ല, അത് കണ്ടില്ല എന്ന് കണ്ട് വിട്ടുകളയുവാൻ കഴിയുന്നതല്ല. ഒരുപക്ഷെ ന്യൂബിനത് പൊറുക്കാൻ പറ്റുമായിരിക്കും. പിന്നെ ബിന്നിയോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ബിന്നിയുടെ സിൽബന്ധികൾക്കും അത് പൊറുക്കാൻ പറ്റും, അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാത്ത ഒരു വ്യക്തിക്കും ബിന്നി പറഞ്ഞതും പ്രവർത്തിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല. ബിന്നിക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ടോ? ഉണ്ട്. രൂക്ഷമായ സൈബർ ആക്രമണം നിരന്തരമായി നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ പറയുന്ന അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിൽ നിന്നല്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയുവാൻ കഴിയും. അങ്ങനെ ഒരാഹ്വാനം ഈ ഗ്രൂപ്പുകളിൽ കൊടുത്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ആ പറയുന്ന വ്യക്തികളെ ആ ഗ്രൂപ്പിൽ തുടരുവാൻ അവർ അനുവദിക്കില്ല. പിന്നെ ആരാണ് ബിന്നിയെ ആക്രമിച്ചത്? ബിന്നി വിനുവിനെ കാണിച്ച ഗ്രൂപ്പ്, അതായത് അനുമോളുടെ സഹോദരി അഡ്മിനായിരിക്കുന്നു എന്ന് ആരോപിക്കുന്ന ഗ്രൂപ്പ്, അത് 10ഓ 25ഓ 28ഓ പേർ മാത്രമടങ്ങുന്നൊരു ചെറിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ വന്ന മെസ്സേജാണ് ബിന്നിക്ക് ആരോ ലീക്ക് ചെയ്തു കൊടുത്തത്. പക്ഷേ ബിന്നിക്കെതിരായി സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ 10ഓ 25ഓ അല്ലെങ്കിൽ 250ഓ 2500ഓ പേരല്ല. അതിനേക്കാൾ മുകളിലാണ് ബിന്നിക്കെതിരായിട്ട് കമന്റ് എഴുതി കൂട്ടുന്ന ഐഡികളുടെ ലിസ്റ്റ്. അതെല്ലാം അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിൽ നിന്ന് വന്നതാണ് എന്ന് എങ്ങനെയാണ് പറയുവാൻ കഴിയുക? മനോഹരമായി, അതെ, വളരെ മനോഹരമായി തന്നെ പ്രേക്ഷകരെ വെറുപ്പിച്ചൊരു മത്സരാർത്ഥിയായിരുന്നു ബിന്നി. നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിനകത്തൊരു അംഗത്വവും കൊടുത്ത് കൂട്ടത്തിൽ നിർത്തിയ അക്ബർ തന്നെയാണ് കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയാണ് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പിന്റെ റാണിയാണ് എന്നുള്ള ഒരു ടൈറ്റിൽ തന്നെ ബിന്നിക്ക് നൽകിയത്. അങ്ങനെ ഒരു ടൈറ്റിൽ ബിന്നിക്ക് അക്ബർ നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ബിന്നിക്ക് മാത്രം അറിയില്ല, പക്ഷെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രശ്നങ്ങൾ സർവ്വസാധാരണമാണ്. ആ പ്രശ്നങ്ങൾക്കുള്ളിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടുകൂടി ഇടപെടുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വെറും ഡേർട്ടി ഗെയിം കളിക്കുകയും ചെയ്തൊരു പെൺകുട്ടിയാണ് ബിന്നി. നമ്മൾ എത്രയോ പ്രാവശ്യം അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നു. ഈ വൃത്തികെട്ട കളി കണ്ട ആൾക്കാരൊക്കെ ബിന്നിയെ വിമർശിച്ചിട്ടുണ്ട്, ബിന്നിയെ സൈബർ ബുള്ളി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കമന്റ് എഴുതിയവരെല്ലാം അനുമോളുടെ ഫാൻസ് ആണ് എന്ന് ബിന്നി സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന്റെ പിൻപിൽ ബിന്നിക്ക് വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. ബിന്നി ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഒറ്റപ്പെടുത്തുവാൻ ശ്രമിച്ച അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ ശ്രമിച്ചൊരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് അനുമോളായിരുന്നു. ബിന്നിയുടെ മനസ്സിൽ ഒരു ഗെയിം എന്നുള്ളതിനേക്കാൾ ഉപരി അനുമോളോട് പകയായിരുന്നു. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജിസേൽ ആര്യൻ പ്രശ്നം അവിടെ ഉണ്ടായപ്പോൾ ആര്യന്റെ കാതിൽ ബിന്നി മന്ത്രിച്ചു കൊടുത്ത വാക്കുകൾ.
നിങ്ങൾക്കെല്ലാവർക്കും അത് ഓർമ്മയുണ്ടായിരിക്കും. അതങ്ങനെ മറക്കാൻ പറ്റുന്ന വാക്കുകളല്ല. പലയാവർത്തി നമ്മൾ പറഞ്ഞു വിട്ടതാണെങ്കിലും ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. കാഞ്ചനമാലയും മൊയ്തീനും തമ്മിലുള്ള പ്രണയരംഗം അഭിനയിച്ചപ്പോൾ അനുമോൾ നിന്നെ കെട്ടിപ്പിടിച്ചതും നിന്നെ ചുംബിച്ചതും കാമദാഹത്തോടു കൂടിയായിരുന്നു. അതുപോലെ നിന്റെ കാലിൽ അനു അവളുടെ കാൽവിരലുകൾ കൊണ്ട് തലോടിയത് അത് നിന്നെ വികാര വിജൃംഭിതനാക്കി എന്ന് നീ ലാലേട്ടനോട് പറയണം. ഇങ്ങനെയൊക്കെ ഓതിക്കൊടുത്തത് ബിന്നിയാണ്. ബിന്നിയുടെ കൊച്ചു വായിൽ നിന്നും ഈ വലിയ വർത്തമാനങ്ങൾ വരുന്നത് നമ്മളൊക്കെ ഞെട്ടലോടുകൂടിയാണ് കേട്ടുകൊണ്ടിരുന്നത്. ഈ ചെറിയ പ്രായത്തിൽ ഇത്രയധികം വിഷം ഈ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടെങ്കിൽ ഇവർ കുറച്ചുകൂടി മൂക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെയൊക്കെ നാട്ടിൽ പഴയ കാലത്ത് ഒരു 50ഉം 60ഉം വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ കൂടിയിരുന്നു കൊണ്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാരെക്കുറിച്ച് ഗോസിപ്പുകളൊക്കെ പറയാറുണ്ടായിരുന്നു. വെറും വൃത്തികെട്ട വാക്കുകൾ അവർ പലരും പലർക്കുമെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ അന്യം നിന്ന കലാരൂപങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം. ഇപ്പോഴും ചില തൊഴിലുറപ്പ് മേഖലകളിലൊക്കെ അത് നടക്കാറുണ്ട് എന്നുള്ള രീതിയിൽ പലരും കോമഡിയായിട്ട് അതിനെ അവതരിപ്പിക്കാറുമുണ്ട്. അങ്ങനെയുള്ള പ്രായമുള്ള സ്ത്രീകളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു അനുമോൾക്കെതിരായി ലാലേട്ടനോട് സംസാരിക്കുവാൻ ബിന്നി ആര്യനെ പ്രേരിപ്പിച്ചത്. ആ ബിന്നിയെ പ്രേക്ഷകർ എങ്ങനെയാണ് നോക്കിക്കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടത്? അവർക്കെതിരെ സൈബർ ആക്രമണമല്ലല്ലോ നടക്കേണ്ടത്. അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരുന്നു നടത്തേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കുത്തിത്തിരിപ്പ് എന്നുള്ള അപരനാമമല്ല ചാർത്തി തരേണ്ടത്. അതുക്കും മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പേരിട്ടായിരുന്നു വിളിക്കേണ്ടത്. നിങ്ങൾ അങ്ങേയറ്റം വിഷം മുറ്റിയ ഒരു ടോക്സിക് ജന്മമാണ് എന്ന് തെളിയിക്കുകയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ. ഇല്ലെങ്കിൽ ചിന്ത എന്നൊരു വ്യക്തിക്ക് 8 ലക്ഷം രൂപയോളം PR വർക്കിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആ വീട്ടിൽ വന്നു കയറിയ അനുമോൾ 16 ലക്ഷം രൂപ PR-ന് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കള്ള കണ്ണുനീരൊക്കെ പൊഴിക്കുവാൻ ബിന്നിക്കല്ലാതെ മറ്റാർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? എണ്ണി എണ്ണി പറയുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു സഹമത്സരാർത്ഥിക്കെതിരെ ഇത്രയും മോശമായിട്ടുള്ള പ്രസ്താവനകൾ, ഇത്രയധികം ക്യാമറകൾ നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു വീണ്ടു വിചാരവുമില്ലാതെ അത് വിളിച്ചു പറയുവാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ് മോള്? അപ്പോൾ ഇതൊക്കെ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും പ്രതികരിക്കും. നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന വീഡിയോകളുടെ കീഴിലും നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്ന എപ്പിസോഡുകളുടെ കീഴിലുമൊക്കെ തീർച്ചയായിട്ടും ആൾക്കാർ അവരുടെ രോഷം കമന്റുകളായി എഴുതി തീർക്കും. ഇതെല്ലാം അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പാണ് എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ വളരെ കൃത്യമാണ്, നിങ്ങൾ ആടിനെ പട്ടിയാക്കുകയാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ ഓരോ ദിവസവും നിങ്ങൾ കളിച്ച ഡേർട്ടി ഗെയിമുകളും നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളും അപ്പപ്പോൾ തന്നെ തുറന്നു കാട്ടിക്കൊണ്ട് ഒട്ടനവധി യൂട്യൂബർമാർ നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് പുറത്തിറങ്ങി വന്നതിന് ശേഷം നിങ്ങൾ അതിനെ നിഷേധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ യൂട്യൂബർമാർക്കെതിരെ നിങ്ങൾ സംസാരിക്കുകയും അവർക്കെതിരെ നടപടികൾ എടുക്കാൻ പോകാതിരിക്കുകയും ചെയ്തത്? ഈ യൂട്യൂബർമാരെല്ലാം അനുമോളുടെ PR workers ആണോ? ഈ യൂട്യൂബർമാരെല്ലാം അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിന്റെ അംഗങ്ങളാണോ? നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിനെ മാത്രം തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത്?
ഞാൻ അനുമോളുടെ ഫാനും PR ഒന്നുമല്ല. അവരുടെ ഗെയിം കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ അവർ തെറ്റു പറഞ്ഞപ്പോൾ അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വായിൽ നിന്നും മോശം വാക്കുകൾ വീണപ്പോൾ അതിനെ മുഖം നോക്കാതെ വിമർശിച്ചിട്ടുമുണ്ട്. ബിന്നി പുറത്തു വന്നതിന് ശേഷം ബിന്നിക്കെതിരായി ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ വീഡിയോകളുടെ അടിയിൽ ഒന്നും വന്നിട്ട് നിങ്ങൾ അതിനെതിരായിട്ടൊരു കമന്റ് ഇടാതിരുന്നത്? ചില നാളുകൾക്ക് മുമ്പ് ബിന്നി ഇതിന് മറുപടി പറയണം എന്ന് പറഞ്ഞ് നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് അതിനൊന്നും നിങ്ങൾ മറുപടി പറയാതിരുന്നത്? അപ്പോൾ സകല തോന്നിയവാസങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ വിളിച്ചു പറയുകയും കാട്ടിക്കൂട്ടുകയും ചെയ്തിട്ട് അത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ വായിൽ പഴവും തിരികെ ഇരിക്കണമായിരുന്നു, ഒന്നും തിരിച്ചു പ്രതികരിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ജനം പ്രതികരിക്കും. നിങ്ങൾക്ക് അനുകൂലമായിട്ട് കമന്റ് എഴുതുന്ന ആൾക്കാരില്ല. എന്തുകൊണ്ടാണ് ജനം നിങ്ങൾക്ക് അനുകൂലമായിട്ട് കമന്റ് എഴുതാതിരിക്കുന്നത്? അവർക്ക് നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും കൊള്ളാം എന്ന് തോന്നണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ കൂടെ നിൽക്കും. ഉണ്ണിയെ പോലെ ചില സ്ഥാപിത താല്പര്യങ്ങളുള്ള വ്ളോഗേഴ്സും ചില വിരലിലെണ്ണാനുള്ള ആൾക്കാരും മാത്രമാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. മറ്റുള്ള സകലരുടെയും കണ്ണിൽ നിങ്ങളൊരു കുത്തിത്തിരിപ്പുകാരിയായിരുന്നു. ഒടുവിൽ കളിയും കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. പക്ഷേ നിങ്ങളുടെ കുത്തിത്തിരിപ്പ് ഇപ്പോഴും നിങ്ങൾ നിർത്തിയിട്ടില്ല. ആ കുത്തിത്തിരിപ്പിന്റെ മാരക വേർഷൻ നിങ്ങൾ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചു. അതിന് നിങ്ങളുടെ ഭർത്താവും കൂട്ടുനിന്നു. അതിലാണ് നിങ്ങളിപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. അതെ, ഒടുവിൽ അനുമോളും വിനുവും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു, അല്ലെങ്കിൽ അവരെ തല്ലിപ്പിരിയിച്ചു. നിങ്ങൾ ഇപ്പോഴും അനുമോളുടെ പിറകിന് തന്നെ വിടാതെ പിന്തുടരുകയാണ്. പക്ഷേ അനുമോൾക്കിതൊന്നും തിരിഞ്ഞു നിന്ന് ശ്രദ്ധിക്കാൻ പോലുമുള്ള നേരമില്ല. നിങ്ങളിടുന്ന സ്റ്റോറി പോലും നോക്കാൻ അവർ കൂട്ടാക്കാറില്ല. അവരവരുടെ വഴിയിൽ യാത്ര ചെയ്യുകയാണ്. ഈ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരു കൂട്ടം പട്ടികൾ തെരുവോരത്തിരുന്നു കൊണ്ട് മുകളിലേക്ക് നോക്കി ഓരിയിടും. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ എല്ലാത്തിനും മടുക്കും, അപ്പോൾ നിർത്തിപ്പോകും. അങ്ങനെ മാത്രമേ നമ്മളിതിനെ കണ്ടിരുന്നുള്ളൂ. പക്ഷേ ഈ ഓരിയിടൽ അത് ഉടനെ ഒന്നും അവസാനിക്കില്ല. കുറെ കാലം ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ പൊന്നു ബിന്നി, ഇത്രയുമൊന്നും ടോക്സിക് ആകരുത്. പ്രേക്ഷകർക്ക് ഒരു വിധത്തിലും ഇത്തരം പ്രവണതകളുള്ള നിങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയില്ല. ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മരണ വീട്ടിൽ ബിന്നി പോയി. അവിടെ നിന്ന് തിരികെ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ചിരിച്ചു എന്നുള്ളൊരു വാർത്ത അത് വ്യാപകമായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതാണ്. എൻ്റെ ഇൻബോക്സിലേക്ക് ധാരാളം ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് ചേട്ടൻ ഇതിനെക്കുറിച്ച് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യരുതോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഒരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞ് പല ആൾക്കാർ മെസ്സേജ് അയച്ചു. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാൻ തയ്യാറായില്ല. കാരണം അതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളൊരു മരണ വീട്ടിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ മുഖം പൊത്തി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നു. മരണ വീട്ടിൽ വരുന്ന ആൾക്കാരെല്ലാവരും കരഞ്ഞുകൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ ആൾക്കാരെ ബോധിപ്പിക്കാനായിട്ടെങ്കിലും വളരെ സാഡായിട്ടുള്ള മുഖം പ്രദർശിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് ഒരുപക്ഷെ ഡെഡ് ബോഡി കണ്ടിട്ട് നിങ്ങൾ തിരികെ ഇറങ്ങി വരുന്ന സമയമാകാം, മറ്റാരെയോ കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് സ്വാഭാവികമായും ചെറിയ രീതിയിലുള്ള ഒരു ചിരി ഉണ്ടായതാവാം. അല്ലാതെ നിങ്ങൾ ആരെയും പരിഹസിച്ചൊന്നും ചിരിച്ചതല്ല. ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്രതീക്ഷിതമായി പലതും നമ്മളിൽ സംഭവിക്കും. ആ രീതിയിൽ മാത്രമേ എനിക്കതിനെ നോക്കിക്കാണാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലുകളിൽ കൂടി ആൾക്കാരെ എടുത്തിട്ട് നിങ്ങളെ അലക്കിയതുപോലെ ഒരു മഹാപാപം ചെയ്ത വ്യക്തിയാണ് നീ, നീ ശരിയല്ല എന്ന് പറയുവാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോയും ചെയ്തില്ല. അവിടെ വെച്ച് എന്നോട് സംസാരിച്ചവരോട് ഞാൻ ബിന്നിയെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷേ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ കഴിയില്ല. നിങ്ങൾ ഡേർട്ടി ഗെയിം തന്നെയായിരുന്നു അവിടെ കളിച്ചത്. അതിനെ ഗെയിം എന്ന് പോലും വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഒരു സഹമത്സരാർത്ഥിയായ പെൺകുട്ടിയുടെ കരിയർ തന്നെ ഇല്ലാതാകുന്നെങ്കിൽ ഇല്ലാതാകട്ടെ എന്ന രീതിയിൽ കണ്ണിൽ ചോരയില്ലാത്ത വർത്തമാനങ്ങളാണ് നിങ്ങൾ അനുമോൾക്കെതിരെ പറഞ്ഞത്. അതിലേറ്റവും വൃത്തികെട്ട വർത്തമാനമായിരുന്നു ലാലേട്ടനോട് പറയണം എന്ന് പറഞ്ഞ് ആര്യന്റെ ചെവിയിൽ ഓതിക്കൊടുത്ത കാര്യം. ഒരു ഉളുപ്പുമില്ലാതെ അമ്മാതിരി പ്രസ്താവനകൾ നടത്തുവാൻ തയ്യാറാകുമ്പോൾ അതിൻ്റെ മേൽ വരുവാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും ഭവിഷ്യത്തുകളും ഏറ്റുവാങ്ങുവാൻ നിങ്ങൾ 100% യോഗ്യയാണ്. എന്തായാലും കൂടുതൽ അതിനെക്കുറിച്ച് ഇനിയും ഞാൻ പറയുന്നില്ല. അടുത്തതായി പറയുവാനുള്ളത് വിനുവിനെ കുറിച്ചാണ്. വിനുവിനെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വെള്ളപൂശി വിടാനൊന്നും പറ്റൂല. അനുമോൾ എന്ന മത്സരാർത്ഥിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകാതിരിക്കുവാൻ കൊട്ടേഷൻ എടുത്ത ആളാണ് വിനു. ഒടുവിൽ അനുമോൾക്ക് ഏറ്റവും വലിയ നെഗറ്റിവിറ്റി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയും വിനു തന്നെയാണ്. ഇതൊരു ആഗോള പ്രശ്നമായി വലിച്ചു നീട്ടേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരെ നെഗറ്റീവ് ആക്കണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഷെഫീന ബീവിയെ നിങ്ങൾ ഫോണിൽ ബന്ധപ്പെടുകയും ഇത് റെക്കോർഡ് ചെയ്യും, ഇത് പുറത്തുവിടും എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ അതിനുവേണ്ടി അല്ല കേട്ടോ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. പക്ഷേ അതിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങൾക്കുമുള്ള മറുപടി സോഷ്യൽ മീഡിയ ചാനലുകളല്ല നൽകേണ്ടത്, പകരം അനുമോൾ തന്നെയാണ്. എന്നാൽ അനുമോൾ അങ്ങനെ നിങ്ങൾക്കെതിരെ വെട്ടിത്തുറന്ന് സംസാരിക്കാൻ വരില്ല എന്നുള്ള ഉറപ്പുകൊണ്ടാണ് പല കള്ളങ്ങളും നിങ്ങൾ പറഞ്ഞത്. അനുമോളുടെ പിന്നാലെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത് എന്നുള്ള ചോദ്യം കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നൂറുകണക്കിന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ നിങ്ങൾ തന്നെ വരുത്തി. ഞാൻ അങ്ങോട്ട് പോകുന്നതല്ല, എന്നെ നിർബന്ധിച്ച് കൂടെ കൊണ്ടുപോകുന്നതാണെന്ന്. മാത്രവുമല്ല, പുറത്തിറങ്ങി വന്നതിന് ശേഷം അനുമോൾക്ക് ലഭിച്ച എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾ തന്നെ എടുത്തു കൊടുത്തതായിരുന്നു എന്നുകൂടി നിങ്ങൾ പറഞ്ഞു വെച്ചു.
അപ്പോൾ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് നമുക്ക് കിട്ടുന്ന വർക്കുണ്ടല്ലോ, ഞാനും PR ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പൊ ഇപ്പൊ ദുബായി പോയത് പോലും ഞാൻ എടുത്ത വർക്കാണ്. അതിൽ നിന്ന് ഞാനായിട്ട് തന്നെ മാറിയതാണ്. നെഗറ്റീവ് ആവണ്ട, എന്തിനാണ് ഞാൻ മനസ്സിലായി? ഞാനായിട്ട് തന്നെ മാറിയ വർക്കാണ് ദുബായി ഇപ്പൊ പോയതും. ഇപ്പൊ ഈ ഹൈദരായിട്ടുള്ള വർക്കും എല്ലാം ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. മനസ്സിലായി? അതല്ലാതെ കോളേജിൽ പോലും ഞാൻ മാറിയതാണ്. ഞാൻ പോസ്റ്റ് തിരിച്ചു കളഞ്ഞ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്നെ കോളേജിൽ വേറൊരു സമയത്താണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലായിടത്തും സ്വയം മാറുന്നുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറുന്നില്ല. ഇപ്പൊ ആ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അനുമോളാണ് എന്നെ വിളിച്ച് മലബാർ ഇവന്റിൽ പോലും എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഫ്രെയിമിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടില്ല. ഞാൻ മാറി നിൽക്കുകയായിരുന്നു.
എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ആദ്യമായിട്ടൊന്നുമല്ല നമ്മൾ ബിഗ് ബോസ് കാണുന്നതും ബിഗ് ബോസിലെ വിന്നർമാരെ കാണുന്നതും. ഡോക്ടർ റോബിന്റെ കാലം മുതൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജനസമ്മതിയുള്ള ആൾക്കാർക്ക് വേണ്ടി വിദേശത്തും സ്വദേശത്തുമൊക്കെ ഒട്ടനവധി വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. അവർക്ക് വേണ്ടി ഒന്നും പ്രോഗ്രാം ആരും കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കുന്നതല്ല. അവരുടെ പോപ്പുലാരിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അവരെ അന്വേഷിച്ച് ഓരോരോ സ്ഥാപനങ്ങളൊക്കെ അവരെ ഇനാഗുറേഷന് വേണ്ടിയും പ്രൊമോഷണൽ വർക്കുകൾക്ക് വേണ്ടിയും ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്യുകയാണ്. ആ ഓരോരോ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നതിന് കൃത്യമായി തുക പറഞ്ഞുറപ്പിച്ച് ഈ മത്സരാർത്ഥികൾ ഓരോരുത്തർ അതിനുവേണ്ടി പോവുകയാണ്. പക്ഷേ നിങ്ങൾ മാത്രം പറയുന്നു അനുമോൾക്ക് ലഭിച്ച പ്രോഗ്രാമുകൾ പോലും നിങ്ങൾ കോർഡിനേറ്റ് ചെയ്തതാണ്, അല്ലാതെ അനുമോളെ തേടി വന്നതല്ല എന്ന്. മാത്രവുമല്ല, ആ പ്രോഗ്രാമുകളിലേക്ക് അവർ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്, നിങ്ങൾ പുറകിന് പോയതല്ല എന്ന്. അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തേണ്ടി വരും. കൃത്യമായിട്ട് അതേ സംബന്ധിച്ചുള്ള മറുപടികൾ പറയേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞതൊക്കെ കള്ളങ്ങളായിരുന്നു എന്ന് തെളിയിക്കുവാനുള്ള അവസരം ദയവ് ചെയ്ത് ഉണ്ടാക്കി വെക്കരുത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്ന ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി നിങ്ങളാണ് പ്രോഗ്രാം പിടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പ്രോഗ്രാമുകൾ അവർക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ കുത്തിയിരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾ കൊടുത്ത സൗജന്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാണ് ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇനി ഇമ്മാതിരി പ്രസ്താവനകൾ നടത്തിയാൽ അതിൻ്റെ പിൻപിൽ കൃത്യമായ അന്വേഷണങ്ങളുമായി നമ്മൾ ഇറങ്ങിത്തിരിക്കും. യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരും. അപ്പോൾ കൂടുതൽ കൂടുതൽ നാറും. കാരണം നിങ്ങൾ ഈ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുവാൻ ബുദ്ധിശൂന്യരായിട്ടുള്ള ആൾക്കാരല്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ചിന്താശേഷി നശിച്ചിട്ടില്ലാത്ത, തലച്ചോറ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അവരെല്ലാവരും പൊട്ടന്മാരാണ് എന്ന് നിങ്ങൾ ധരിച്ചാൽ അത് നിങ്ങളുടെ ബുദ്ധിശൂന്യതയാണ്. പിന്നെ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് രണ്ടാൾക്കാർക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുകൂടി ഞാൻ പറയും. ഒരാളെ മാത്രം ന്യായീകരിക്കുകയും ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുകയും ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. സുഹൃത്തുക്കളായി നടക്കുന്ന ആൾക്കാർ, അവരുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. തമ്മിൽ തെറ്റിക്കുവാൻ ശ്രമിക്കുന്ന പല ആൾക്കാർ ഇടയിൽ വന്നേക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്നുള്ള വികാരാവേശത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ബഹളമുണ്ടാക്കി പിരിയുകയും ചെയ്യുക എന്നുള്ളത് അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് പരിഹരിക്കണമായിരുന്നു. അനുമോളുടെ സഹോദരിയാണ് ഗ്രൂപ്പിന്റെ അഡ്മിൻ, ആ ഗ്രൂപ്പാണ് ബിന്നിയെ ആക്രമിക്കാൻ നേതൃത്വം കൊടുത്തത് എന്നുള്ള ആരോപണം അത് നിങ്ങളാണ് പറഞ്ഞത് എന്ന് കേട്ടപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അതിൽ കയറി അനുമോൾ പ്രതികരിച്ചു. അത് അനുമോളുടെ ഭാഗത്തെ തെറ്റാണ്. കുറച്ചുകൂടി ആത്മസംയമനത്തോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമായിരുന്നു. അതിൽ അനുമോളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഫീൽഡിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾ കാണിച്ചത് അതൊട്ടും ശരിയായില്ല. നിങ്ങളത് മാക്സിമം പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു. ഏത് തരത്തിൽ ഇത് നിങ്ങൾക്ക് ഗുണമായി മാറ്റുവാൻ കഴിയും എന്ന രീതിയിൽ അങ്ങനെ ചിന്തിച്ച് നിങ്ങളത് വഴിമാറ്റി വിട്ടു. അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം പണിയെടുത്തു. പക്ഷേ ഇതൊരാഘോഷമാക്കി മാറ്റുവാൻ ഒരു കൂട്ടം ആൾക്കാർ കാത്തിരിക്കുകയായിരുന്നു. അവരാഘോഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയേണ്ടത്? ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിച്ചിരിക്കും, അത് എന്നായാലും കുടിക്കും. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.